അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ് വസന്തങ്ങളുടെ വസന്തം തളർത്ത മാസമാണ് പ്രണയത്തിന്റെ വീണ മാസമാണ് വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ മണ്ണിലും വിണ്ണിലും ബഹ്റിലും പ്രണയം പൂത്ത മാസം അത് റബി അല്ലാതെ മറ്റേത് ഇഷ്കിന്റെ വസന്തമായ പുണ്യ പുണ്യറബിന് വരവേറ്റുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ് എന്നുയും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു മർഹബൻ യാഹ്റുറബീ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ് വസന്തങ്ങളുടെ വസന്തം തളർത്ത മാസമാണ് പ്രണയത്തിന്റെ വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ അസൂയ പൂണ്ടതും ആ മണ്ണിലും വിണ്ണിലും ബഹ്റിലും പ്രണയം പൂത്ത മാസം അത് റബി അല്ലാതെ മറ്റേത് ഇഷ്കിന്റെ വസന്തമായ പുണ്യ പുണ്യറബി വരവേറ്റുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ് എന്നുയും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു മർഹബൻ യാഹ്റുറബീ അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ് വസന്തങ്ങളുടെ വസന്തം തളർത്ത മാസമാണ് പ്രണയത്തിന്റെ പ്രാണൻ വീണ മാസമാണ് വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ അസൂയ പൂണ്ടതും ആ മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം അത് റബി അല്ലാതെ മറ്റേത് ഇഷ്കിന്റെ വസന്തമായ പുണ്യ പുണ്യറബനെ വരവേറ്റുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ് ഉടലും ഉലകിലെ നായകന് ിക്കുന്നു മർഹബൻ യാ യാഹ്റുറബീ അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ് വസന്തങ്ങളുടെ വസന്തം തളർത്ത മാസമാണ് പ്രണയത്തിന്റെ പ്രാണൻ സുജൂതിൽ വീണ മാസമാണ് വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ് മണ്ണിലും വിണ്ണിലും ബഹ്റിലും പ്രണയം പൂത്ത മാസം അത് റബി അല്ലാതെ മറ്റേത് ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബിന് വരവേറ്റുകൊണ്ട്